വർഷം 1989 മാർച്ച് 26. അന്നു രാവിലെ തിരുവനന്തപുരം ജവഹർ നഗറിലെ ഭാനുമതിയമ്മയുടെ വീട്ടിൽ ജോലിക്കാരി പാലുമായി എത്തുമ്പോൾ മുൻവശത്തെ വാതിൽ തുറന്നു കിടപ്പുണ്ടായിരുന്നു. ഹാളിലെ ലൈറ്റും ഫാനും ടിവിയും ഒക്കെ ഓണായി കിടക്കുന്നുണ്ടായിരുന്നു. ജോലിക്കാരി നോക്കുമ്പോൾ ടിവിയുടെ മുന്നിലുള്ള ചൂരൽ കസേരയിൽ കണ്ണുകൾ തുറിച്ച് വായുടെ ഒരു കോണിൽ നിന്നും രക്തമൊലിപ്പിച്ച് നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ഭാനുമതിയമ്മയാണ് കണ്ടത്. ജോലിക്കാരിയുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ വിവരം ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചു. ശ്രീ ജേക്കബ് പുന്നൂസ് ആയിരുന്നു അന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ക്രൈംബ്രാഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സ് SP ആയിരുന്ന ശ്രീ കുഞ്ഞുമൊയ്തീൻകുട്ടിയും പോലീസ് മെഡിക്കൽ ലീഗോ ഉപദേശകനായ ഡോക്ടർ ബി ഉമാദത്തനും സംഭവസ്ഥലം സന്ദർശിച്ചു. 63 വയസ്സായ ഭാനുമതി അമ്മയുടെ കഴുത്തിനു ചുറ്റും വർത്തുളാകൃതിയിൽ ഒരടയാളം കണ്ടത് തുണി കൊണ്ട് കഴുത്തു ഞെരിച്ചതിന്റെ ലക്ഷണമായിരുന്നു. അവരുടെ മുഖത്തിലും കൈത്തണ്ടയിലും കാണപ്പെട്ട കരിവാളിപ്പുകൾ ബലപ്രയോഗം നടന്നതിനെ സൂചിപ്പിച്ചു. കൊലപാതകത്തിൽ ഒന്നിലധികം പേർക്ക് പങ്കുണ്ടായിരിക്കാമെന്നും ഒരാൾ തുണി കൊണ്ട് കഴുത്ത് ഞെരിച്ചപ്പോൾ മറ്റൊരാൾ കൈകൾ ബലം പ്രയോഗിച്ച് പിടിച്ചു വയ്ക്കുകയും നിലവിളിക്കാതിരിക്കാൻ മൂക്കും വായും പൊത്തിപ്പിടിക്കുകയും ചെയ്തതിന്റെ ലക്ഷണങ്ങളായിരിക്കാം മുഖത്തിലും കൈത്തണ്ടയിലും കണ്ട കരിവാളിപ്പുകളെന്നും അന്വേഷണ സംഘം കണക്കുകൂട്ടി. കുഞ്ഞുമൊയ്തീൻ സാറിന് വീട്ടിലെ കുളിമുറിയിൽ നിന്നും ഒരു ഭാഗം കരിഞ്ഞ നിലയിലുണ്ടായിരുന്ന ഒരു പോളിസ്റ്റർ മുണ്ട് ലഭിച്ചു. ആ മുണ്ടിൽ 10-12 എടുത്ത് കീറലുകൾ തുന്നിയിരുന്നു. നന്നായി മെഷീൻ ഉപയോഗിച്ച് പരിചയമുള്ള ഒരാളുടെ തുന്നലുകളായിരുന്നു ആ കീറലുകൾക്കുണ്ടായിരുന്നത്. സാധാരണയായി നമ്മളൊരു മുണ്ട് വാങ്ങി അതിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കീറലുകൾ ഉണ്ടായാൽ എവിടെയെങ്കിലും കൊടുത്ത് തുന്നി ഉപയോഗിക്കുക പതിവാണ്. എന്നാൽ 12 പ്രാവശ്യം കീറിയിട്ടും അത് തുന്നി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായി തയ്യൽ മെഷീനുള്ള ഒരാളായിരിക്കാം ആ മുണ്ടിന്റെ ഉടമയെന്ന് കുഞ്ഞുമൊയ്തീൻ സാർ അനുമാനിച്ചു. കൃത്യസ്ഥലവും മൃതദേഹവും പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ ബി ഉമാദത്തനും കുഞ്ഞുമൊയ്തീൻ സാറും വീട്ടിന് പുറത്തൊരു അന്വേഷണം നടത്തി. എതിരെയുള്ള വീട്ടിലെ ഒരു മധ്യവയസ്കൻ മതിലിന് മുകളിലൂടെ ഭാനുമതി അമ്മയുടെ വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നത് കുഞ്ഞുമൊയ്തീൻ സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ പോയി അദ്ദേഹത്തെ പരിചയപ്പെട്ടു. താൻ റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ ആണെന്നും തലേ ദിവസം വൈകുന്നേരം രണ്ട് ചെറുപ്പക്കാർ ഭാനുമതി അമ്മയുടെ വീടന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു എന്നും വഴി പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് ചെറുപ്പക്കാർ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഭാനുമതിയമ്മ വാതിൽ തുറന്ന് സന്തോഷത്തോടെ അവരെ വീട്ടിനുള്ളിലേക്ക് കയറ്റിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പരിചയക്കാരായതുകൊണ്ടായിരിക്കുമല്ലോ ഭാനുമതിയമ്മ വീട്ടിലേക്ക് കയറ്റിയെന്ന് വിചാരിച്ച് അദ്ദേഹം പിന്നീട് അങ്ങോട്ട് ശ്രദ്ധിച്ചതുമില്ല. വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് ഒച്ചപ്പാടും ബഹളമൊന്നും കേട്ടതുമില്ല. പിറ്റേ ദിവസം രാവിലെ ജോലിക്കാരിയുടെ നിലവിളി കേട്ടപ്പോഴാണ് ഭാനുമതിയമ്മ കൊല്ലപ്പെട്ട വിവരം റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയുന്നത്. കൊല്ലം പുനലൂരുകാരിയായ ഭാനുമതിയമ്മ വ്യവസായ വകുപ്പിൽ നിന്നും റിട്ടയർഡ് ആയിട്ട് അധികമായിട്ടുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തേക്ക് ജോലി കിട്ടിയപ്പോൾ കൊല്ലത്ത് നിന്നും ഭർത്താവും ഒന്നിച്ച് അവർ അവിടേക്ക് വരികയായിരുന്നു. കുട്ടികളില്ലാത്ത അവർ ഭർത്താവിന്റെ മരണശേഷം തിരുവനന്തപുരത്തുള്ള വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. പകൽ സമയത്ത് സഹായത്തിനായി അയൽവാസിയായ ഒരു ജോലിക്കാരി മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്.
റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് സംഭവ ദിവസം ഭാനുമതിയമ്മയുടെ വീട്ടിലെത്തിയ ചെറുപ്പക്കാർ കൊല്ലത്ത് നിന്നുള്ള അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ വളരെ അടുപ്പമുള്ളവരോ ആയിരുന്നിരിക്കണം. അവർ ആദ്യമായിട്ടായിരിക്കാം തിരുവനന്തപുരത്തുള്ള ഭാനുമതിയമ്മയുടെ വീട്ടിൽ വരുന്നത്. അതുകൊണ്ടാണല്ലോ വീട്ടിലേക്കുള്ള വഴി അയൽവാസിയോട് ചെന്ന് ചോദിച്ചത്. മിക്കവാറും അവർ തന്നെ ആയിരിക്കാം ഭാനുമതിയമ്മയുടെ കൊലപാതകികളും. പക്ഷേ എന്തിന്? ആ രാത്രിയിൽ ഭാനുമതിയമ്മ സ്നേഹപൂർവ്വം വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയ ചെറുപ്പക്കാർ പാവമാ വൃദ്ധയെ നിഷ്കരണം കൊലപ്പെടുത്തിയതിന് പിന്നിലുള്ള കാരണങ്ങളുടെ കഥ. ഒറ്റ ദിവസം കൊണ്ട് വളരെ സാഹസികമായി പ്രതികളെ കണ്ടുപിടിച്ച് കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ പ്രമാദമായ ഭാനുമതിയമ്മ കൊലപാതക കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. ഭാനുമതിയമ്മ ബന്ധുക്കൾക്കെല്ലാം ഉപകാരിയായിരുന്നു. മക്കളില്ലാത്ത അവർ ബന്ധുക്കാരായ ചില കുട്ടികൾക്ക് പഠിക്കാൻ ധനസഹായം നൽകിയിരുന്നു. ഭർത്താവ് മരിച്ചതിനു ശേഷം തിരുവനന്തപുരത്തുള്ള വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. വ്യവസായ വകുപ്പിൽ നിന്നും റിട്ടയർഡ് ആയതിനു ശേഷം പുനലൂരിൽ തന്റെ പേരിലുള്ള തറവാട്ടിൽ പോയി ശിഷ്ടകാലം താമസിക്കണമെന്നായിരുന്നു ആ സാധു സ്ത്രീയുടെ ആഗ്രഹം. ഭാനുമതിയമ്മയുടെ മരണവാർത്തയറിഞ്ഞ് പുനലൂരിൽ നിന്നും കുറച്ച് ബന്ധുക്കൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ കാവ്യവസ്ത്രങ്ങൾ അണിഞ്ഞ് സന്യാസിയെ പോലെ തോന്നിക്കുന്ന പ്രായം ചെന്ന ഒരു കാരണവരുമുണ്ടായിരുന്നു, ഭാനുമതിയമ്മയുടെ സഹോദരൻ. അദ്ദേഹത്തിൽ നിന്നും അവരുടെ ബന്ധുക്കളെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അന്വേഷണ സംഘം ചോദിച്ചു മനസ്സിലാക്കി. ഭാനുമതിയമ്മയുടെ മൂത്ത സഹോദരിയുടെ മകളും ഭർത്താവും അഞ്ചലിലാണ് താമസിക്കുന്നതെന്നും അവരുടെ മൂത്ത മകൻ ഒരു തയ്യൽക്കാരനാണെന്നും കാരണവർ പറഞ്ഞതനുസരിച്ച് ആ വഴിക്കൊരു അന്വേഷണം നടത്താൻ SP തീരുമാനിച്ചു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ട പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചതിനു ശേഷം SP-യും ഡോക്ടർ ബി ഉമാദത്തനും അയൽക്കാരനായ ഹെൽത്ത് ഇൻസ്പെക്ടറെയും കൂട്ടിയിട്ട് കൊല്ലത്തുള്ള ഭാനുമതി അമ്മയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്നും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊല്ലം പുനലൂരുള്ള തറവാട്ട് വീട്ടിൽ മൃതശരീരം എത്തിച്ചപ്പോൾ കാണാനെത്തിയ ആളുകളുടെ കൂട്ടത്തിൽ തലേ ദിവസം കണ്ട ചെറുപ്പക്കാരുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ SP sir health ഇൻസ്പെക്ടറോട് ആവശ്യപ്പെട്ടു. ഒരു ഡിറ്റക്റ്റീവിന്റെ പാടവത്തോടെ അദ്ദേഹം നിരീക്ഷിച്ചുവെങ്കിലും കൂട്ടത്തിൽ ചെറുപ്പക്കാരില്ല എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. കുഞ്ഞുമൊയ്തീൻ സാറ് ഭാനുമതിയമ്മയുടെ സഹോദരൻ കാരണവരോടൊപ്പം കൂട്ടത്തിൽ ഉണ്ടായിരുന്ന അഞ്ചൽക്കാരനോട് പോയി ചിരപരിചിതനെ പോലെ സംസാരിച്ചു. തനിക്ക് രണ്ട് ആൺമക്കൾ ഉണ്ടെന്നും ബിജുവെന്നും സജീവനെന്നും ആണ് പേരെന്നും അതിൽ മൂത്തവൻ പ്രീ ഡിഗ്രി പാസ്സാവാത്തത് കൊണ്ട് വീട്ടിലൊരു ചെറിയ തയ്യൽക്കട നടത്തുകയാണെന്നും അയാൾ പറഞ്ഞു. മക്കൾ രണ്ടുപേരും തലേ ദിവസം എറണാകുളത്തിന് പോയിട്ട് ഇതുവരെ തിരികെ വന്നിട്ടില്ല എന്നും അയാളിൽ നിന്നും SP സാറിന് അറിയാൻ കഴിഞ്ഞു. തുടർന്ന് SP Kunjumoideen സാറും ഡോക്ടർ ബി ഉമാദത്തനും അഞ്ചലിലുള്ള ബിജുവിന്റെയും സജീവന്റെയും വീട്ടിലേക്ക് രാത്രി ഏകദേശം 10 മണിയോടുകൂടി എത്തിച്ചേർന്നു.
ചെറുപ്പക്കാർ അവിടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എത്തിയതെങ്കിലും അവരവിടെ എത്തുന്നതിന് കുറച്ചു മുമ്പ് ഒരു ബ്രീഫ് കേസുമായി സജീവനും ബിജുവും അവിടെ നിന്നും പോയി എന്ന് അയൽക്കാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. City police commissioner Shri Jacob Punnoose sir സമീപ പ്രദേശങ്ങളിലെ ഇൻസ്പെക്ടർമാരോട് രാത്രിയിൽ തന്നെ ഒരു അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് കൊട്ടാരക്കര സർക്കിൾ ഇൻസ്പെക്ടർ നടത്തിയ തിരച്ചിലിൽ ബിജുവിനെയും സജീവനെയും കൊട്ടാരക്കരയുള്ള ഒരു ലോഡ്ജിൽ നിന്നും പിടികൂടി. അവരുടെ കയ്യിൽ നിന്നും ഭാനുമതിയമ്മയുടെ മാലയും വളകളും കണ്ടെടുത്തു. അതോടെ അകപ്പെട്ടു എന്ന് മനസ്സിലായ ബിജുവിനും സജീവനും പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സാമ്പത്തികമായി കഷ്ടത്തിലായിരുന്ന ബിജുവിനും സജീവനും എങ്ങനെയെങ്കിലും കുറച്ച് പണം സമ്പാദിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴാണ് തിരുവനന്തപുരത്തുള്ള വീട് 3.5 ലക്ഷം രൂപയ്ക്ക് വിറ്റിട്ട് ഭാനുമതിയമ്മ തറവാട്ടിലേക്ക് വരികയാണെന്ന് നാട്ടിലൊരു സംസാരമുണ്ടായത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഭാനുമതിയമ്മയുടെ കയ്യിൽ നിന്നും ആ പണം തട്ടിയെടുക്കാൻ അവർ തീരുമാനിച്ചു. 1989 മാർച്ച് 25-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം കഴിഞ്ഞപ്പോൾ ബിജുവും സജീവനും ഭാനുമതിയമ്മയുടെ വീട്ടിലെത്തി. പ്രിയപ്പെട്ട കുട്ടികളെ കണ്ട ഭാനുമതിയമ്മ സന്തോഷത്തോടെ അവരെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി ഒരുമിച്ചിരുന്ന് വീട്ടുവിശേഷം പറഞ്ഞ് TV കണ്ടു. അതിനിടയിൽ ഒരാൾ മുണ്ടുകൊണ്ട് അവരുടെ കഴുത്ത് ഞെരിച്ചപ്പോൾ മറ്റൊരാൾ അവരുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ച് അവരെ കൊലപ്പെടുത്തി. ശേഷം വീട് മുഴുവൻ പണത്തിനായി തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു ചില്ല് കാശ് പോലും അവർക്ക് ലഭിച്ചില്ല. ഭാനുമതിയമ്മ ധരിച്ചിരുന്ന മാലയും വളകളും മാത്രമാണ് അവർക്ക് കിട്ടിയത്. സത്യത്തിൽ വീട് വിറ്റിട്ടുണ്ടായിരുന്നില്ല, അഡ്വാൻസ് തുക പോലും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം നാട്ടുകാർ പറഞ്ഞു പരത്തിയ നുണക്കഥകളായിരുന്നു. ആ കഥകൾ വിശ്വസിച്ചിട്ടാണ് ബിജുവും സജീവനും തിരുവനന്തപുരത്തെത്തിയതും ഭാനുമതിയമ്മയെ കൊലപ്പെടുത്തിയതും. തെളിവുകൾ കണ്ടെടുത്ത് ബിജുവിനെയും സജീവനെയും നിയമത്തിന് മുന്നിലെത്തിച്ച് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുത്ത SP Shri Kunjumoideen സാറിനും പോലീസിന്റെ മെഡിക്കോ ലീഗോ ഉപദേശകനായ ഡോക്ടർ ബി ഉമാദത്തനും city police commissioner Jacob Punnoose sir അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഒറ്റ ദിവസം കൊണ്ട് പ്രതികളെ കണ്ടുപിടിച്ച് പ്രശംസ പിടിച്ചുപറ്റിയ ഒരു കേസായിരുന്നു ഭാനുമതിയമ്മ മർഡർ കേസ്. പണം മനുഷ്യനെ ഭ്രാന്തനാക്കും. അതിനു വേണ്ടിയിട്ടാണ് സ്വന്തം അമ്മയുടെ സ്ഥാനത്തുള്ള ഒരു സ്ത്രീയെ ബിജുവും സജീവനും ചേർന്ന് വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. തിരുവനന്തപുരം ജവഹർ നഗർ ഭാനുമതിയമ്മ കൊലക്കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നതുവരെ നന്ദി.